ചൈനയ്ക്ക് എപ്പോഴും ഒറ്റ ചിന്തമാത്രമേ ഉള്ളൂ, ലോകരാജ്യങ്ങളിൽ മുൻപന്തിയിൽ വരണം. അതിനായി ഏതറ്റം വരെയും പോകും. സമകാലികത്തിൽ എല്ലായിടത്തും യുദ്ധമാണല്ലോ. കടലും കരയും കടന്ന യുദ്ധം കുതിക്കുമ്പോൾ ബഹിരാകാശത്തും യുദ്ധമുണ്ടാകില്ല എന്നത് ഒരിക്കലും പറയാൻ കഴിയില്ല. അത്തരത്തിൽ യുദ്ധം ബഹിരാകാശത്തേക്ക് നീങ്ങിയാലും മേൽക്കോയ്മ ഉറപ്പിക്കാൻ ഒരുങ്ങുകയാണ് ചൈന. അമ്പരപ്പിക്കുന്ന സവിശേഷതകളുള്ള കൺസെപ്റ്റ് പോർ വിമാനം ബെയ്തി ചൈന അവതരിപ്പിച്ചിരുന്നു. സുഹായിൽ നടക്കുന്ന ചൈനയിലെ ഏറ്റവും വലിയ വ്യോമ പ്രദർശനത്തിനിടെയാണ് ആറാം തലമുറയിൽപ്പെട്ട ബെയ്ലി ബി ടൈപ്പ് പോർ വിമാനത്തിന്റെ വിശദാംശങ്ങൾ ചൈന പുറത്തുവിട്ടത്. ചൈനീസ് വിമോചന സേനയ്ക്ക് വേണ്ടി ഏവിയേഷൻ ഇൻഡസ്ട്രി കോർപ്പറേഷൻ ഓഫ് ചൈനയാണ് ബെയ്തിയെ നിർമ്മിക്കുന്നത്. ലോകമെങ്ങുമുള്ള വ്യോമയാന സാങ്കേതിക വിദ്യകളെ സ്വാധീനിക്കാൻ സാധിക്കും വിധം ആധുനിക സൗകര്യങ്ങളുള്ളതാണ് ചൈനയുടെ ഈ പോർവിമാനം. വായുവിൽ നിന്നും വായുവിലേക്കും വായുവിൽ നിന്ന് കരയിലേക്കും ആക്രമണം നടത്താൻ ബെയ്തിക്ക് സാധിക്കും. പറക്കുമ്പോൾ വായുവിന്റെ തടസ്സം പരമാവധി കുറയ്ക്കും വിധമാണ് പോർവിമാനത്തിന്റെ ഉടൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് കൂടുതൽ ആയുധങ്ങൾ വഹിക്കാൻ ബെയ്തിയെ സഹായിക്കുന്നുമുണ്ട്. വെളുത്ത ചക്രവർത്തി എന്നാണ് ബെയ്തി എന്ന വാക്കിന്റെ അർത്ഥം. ഭൂമിയുടെ അന്തരീക്ഷവും കടന്ന് ബഹിരാകാശം വരെ സഞ്ചരിക്കാൻ ബെയ്തിക്കാവുമെന്നാണ് ചൈനയുടെ അവകാശവാദം. ചൈനയുടെ അത്യാധുനിക വ്യോമയാന സാങ്കേതിക വിദ്യകൾക്കായുള്ള നാന്റിയാൻമെൻ പ്രൊജക്ടിന്റെ ഭാഗമായാണ് ബെയ്തി വികസിപ്പിച്ചെടുത്തത്. സുഹായി വ്യോമ പ്രദർശനത്തിലെ പ്രധാന ആകർഷണമായി മാറിയ ബെയ്തിയുടെ ചിത്രങ്ങൾ വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. സൂപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കാനും ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തെത്തി ബഹിരാകാശത്ത് സഞ്ചരിക്കാനുമുള്ള കഴിവുകളാണ് ബെയ്തിയെ വ്യത്യസ്തമാക്കുന്നത്. ഇപ്പോഴും ബെയ്തിയെ സംബന്ധിച്ചുള്ള തന്ത്രപ്രധാന വിവരങ്ങൾ രഹസ്യമാക്കി വെക്കാനാണ് ചൈന ശ്രമിക്കുന്നത്. വിമാനത്തിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങളിലും കോക്പിറ്റിലെ സൗകര്യങ്ങളിലുമെല്ലാം വലിയ മാറ്റങ്ങൾ ബെയ്തി ടൈപ്പ് ബി പോർ വിമാനത്തിൽ വരുത്തിയിട്ടുണ്ട്. അറ്റകുറ്റപ്പണികൾ എളുപ്പത്തിൽ തീർക്കാനാവും എന്നതും ഈ പോർ വിമാനത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നു. ചാരവിമാനങ്ങളായ J thirty five A, J twenty എന്നിവയും ചാര ഡ്രോണായ സി എച്ച് സെവനും എച്ച് ക്യു നയൻറ്റീൻ വ്യോമ പ്രതിരോധ സംവിധാനവും ചൈനയിലെ വ്യോമ പ്രദർശനത്തിൽ അവതരിപ്പിച്ചിരുന്നു. അമേരിക്കയുടെ ലോക്ഹീഡ് മാർട്ടിന്റെ എഫ് തേർട്ടി ഫൈവ് പോർ വിമാനത്തോട് രൂപത്തിലുള്ള സാദൃശ്യം കൊണ്ട് ശ്രദ്ധേയമായ ചൈനീസ് പോർ വിമാനമാണ് ജെ തേർട്ടി ഫൈവ് എ. നിരവധി ആയുധങ്ങളും ജെ ഫിഫ്റ്റീൻ പോർ വിമാനവും പ്രദർശനത്തിൽ ചൈന ഉൾപ്പെടുത്തിയിരുന്നു. ബെയ്തി ബി ടൈപ്പിന്റെ വരവോടെ ചൈനയുടെ ആകാശത്തെ കരുത്ത് വർദ്ധിച്ചിരിക്കുകയാണ്. ആകാശത്തു മാത്രമല്ല ബഹിരാകാശത്തു കൂടി മേധാവിത്വം ഉറപ്പിക്കുകയാണ് ചൈനയുടെ നാന്റിയാൻ മെൻ പ്രൊജക്ടിന്റെ ലക്ഷ്യം.